ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്. നല്ല നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. വീട്ടിലൊരു താമരപ്പൂവെങ്കിലും കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു അവസരമാണ്. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 200-ന് മേലെ ട്യൂബേഴ്സിന് റേറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, അത്രയും വില കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. നമുക്കിപ്പോൾ DTDC മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കേരളത്തിനകത്താണെങ്കിൽ 3 ദിവസത്തിന് അകം നിങ്ങൾക്ക് കൊറിയർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാം നമ്മൾ ഈ ബുധനാഴ്ച തുടങ്ങിയിട്ടാണ് അയക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഓർഡറുകൾ പെട്ടെന്ന് തന്നെ തന്നോളൂ. അപ്പോൾ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും അയക്കുന്നത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്തവർക്ക് ഫസ്റ്റ് ഫസ്റ്റ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ആദ്യമായിട്ട് ലോട്ടസ് വാങ്ങുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. എങ്ങനെ നടണ്ടേന്നോ അതിൻ്റെ ഒരു പരിചരണം എങ്ങനെയാണെന്നൊന്നും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോ അയച്ചു തരുന്നതായിരിക്കും, എങ്ങനെയാണ് നടണ്ടേന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ട്യൂബേഴ്സ് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. വെറുതെ മെസ്സേജ് അയച്ച് ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ കോളുകൾ ഒഴിവാക്കുക. കോൾ വിളിച്ചാൽ എനിക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ അല്ല എന്തായാലും എടുക്കാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പം മാക്സിമം നിങ്ങൾ എന്താ പറയുക, വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഷങ്കായി ആണ് കേട്ടോ. സിംഗിൾ പെറ്റിൽ വളരെ സുന്ദരിയായിട്ടുള്ള ലോട്ടസാണ് റെഡ് ഷങ്കായി എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ടോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കൾ നമുക്ക് ഒരേ സമയത്ത് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. ഒരു 4-5 ഗ്രോത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും 100 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. കുറച്ച് തിന്നാണ് തണ്ടെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അത് വലിയ ട്യൂബർ വേണമെന്നുള്ളവർക്ക് കണ്ടില്ലേ, വലിയ ട്യൂബറുണ്ട്. ഇതിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അവിടെ വെച്ച് കട്ട് ചെയ്തിട്ടായിരിക്കും തരിക കേട്ടോ. വലിയ ട്യൂബറാണ്. അപ്പോൾ ദേ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് തരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തത് ദേ കണ്ടില്ലേ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള ഒരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. അപ്പം 4 ട്യൂബേഴ്സാണ് റെഡ് ഷങ്കായിൻ്റെ വരുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് റെഡ് ഷങ്കായി. അടുത്തത് ഡ്രോപ്ലെറ്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറിലെ ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതേ കണ്ടില്ലേ, ഇതാണ് ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ബാക്കിയെല്ലാം 100-ൻ്റെ താഴെയാണ് കേട്ടോ റേറ്റ് വരുന്നതൊക്കെ ആകുമ്പോൾ 80 രൂപ. പിന്നെ കണ്ടില്ലേ, ഇതൊക്കെ ആകുമ്പോൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ 50, അതുപോലെ തന്നെ 80 ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ 80-ൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ നിങ്ങൾ വീഡിയോ തന്നെ കണ്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ വന്ന് ട്യൂബേഴ്സിൻ്റെ ഫോട്ടോ അയക്കുകയോ ചോദിക്കരുത്. ഇത് തന്നെയാണ് ട്യൂബേഴ്സ്. അപ്പം മാക്സിമം നിങ്ങൾ വീഡിയോയിൽ തന്നെ സൈസൊക്കെ കണ്ടുപോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഡ്രോ ബ്ലഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50, അതുപോലെ തന്നെ 80, 100 അത്രയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. വെറൈറ്റി എന്ന് പറയുന്നത് ജൂലിയറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ജൂലിയറ്റിൻ്റെ. എനിക്ക് ഒരേ സമയം 2-3 ഫ്ലവറൊക്കെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഡോർമെൻസി സമയമൊക്കെ മാറി നല്ല അടിപൊളി പൂക്കളുടെ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ആദ്യം കാണിച്ചത് 50 രൂപയുടെ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇതെന്ന് പറയുന്നത് വിയറ്റ്നാം അങ്ങനെയാണ് എഴുതിയേക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്ലവറിൻ്റെ ഫോട്ടോ എന്ന് പറയുന്നത്. പിന്നെ മെയിൻ ഗ്രോത്തിൻ്റെ അവിടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ആയിരിക്കും തരുന്നുണ്ടാവുക. കണ്ടില്ലേ, രണ്ട് ട്യൂബറും കൂടി ഒരുമിച്ചിട്ട് 150 രൂപയ്ക്കായിരിക്കും കേട്ടോ തരുന്നുണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. ഇത് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ്. നല്ല ഭംഗി, നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് കാവേരി എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇത് ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 150. പിന്നെ ഇത് ഇവിടെ വെച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് ആ ഒരു ട്യൂബർ കൊടുക്കുന്നത്. മറ്റേത് 150 രൂപയാണ്. കാവേരിയാണ് കേട്ടോ വെറൈറ്റി. നല്ലപോലെ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. അടുത്തത് അമരിപ്പിയോണിയാണ് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി എന്ന് പറയുന്നത്. നന്നായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ദേ ഇതുണ്ടല്ലേ, രണ്ടൊക്കെ ആക്കി കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. അതിൽ എന്തോരം ഗ്രോത്ത് ടിപ്സാണ് നോക്കിയത് നിങ്ങൾക്ക് അവിടെ വെച്ച് കട്ട് ചെയ്ത് രണ്ട് പാത്രത്തിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ്. അതുപോലെ തന്നെ ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതുണ്ടല്ലേ, ഇതും നമുക്ക് രണ്ടാക്കി കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. പിന്നെ ബാക്കി ഒക്കെ 50 ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതുണ്ടല്ലേ, ഇതും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മൂന്നൊക്കെ ആക്കി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. 2-3 ട്യൂബർ അറ്റാച്ച് ചെയ്തിട്ടുള്ള ട്യൂബറാണ് കേട്ടോ ഇത്. ഇപ്പം മൂന്നൊക്കെ ആക്കി കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ് 100 രൂപയാണ്. ഇത് 50 രൂപയാണ് കേട്ടോ. ഇപ്പം ഇത്രയും ട്യൂബേഴ്സാണ് അമരിപ്പിയോണിയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ അമരിപ്പിയോണി എന്ന് പറയുന്നത്. അടുത്തത് സിയാർ റൂബിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് സിയാർ റൂബിയുടേതും. നല്ല ഒരു ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. അതിൻ്റെ ദേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ലീഫൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദേ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ്. പിന്നെ ദേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഇങ്ങനത്തെ ട്യൂബറൊക്കെ ആകുമ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് 80 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. അതാ ഇതൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. കണ്ടില്ലേ, ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. പിന്നെ ദേ ഇതുണ്ടല്ലേ, ഇതാണ് ട്യൂബർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്.
പിന്നുള്ളത് ഈ ഒരു ട്യൂബറാണ്. ഇത് 50 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പോൾ 50-ൻ്റെയൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ റിസ്കിൽ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് ലോട്ടസ് പിടിപ്പിച്ച് കിട്ടുന്ന പിടിപ്പിക്കാൻ പറ്റുന്ന ഉറപ്പുള്ളവർ മാത്രം വാങ്ങി പിടിപ്പിക്കുക കേട്ടോ. അതായത് കണ്ടില്ലേ, ഇത് വലിയൊരു ട്യൂബറാണ്. അതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. CROB ആണ് വെറൈറ്റി. അടുത്തത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ നമ്മൾ സെയിൽ ചെയ്യില്ല കേട്ടോ. ഇതേ ഇതുണ്ടല്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 3 ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗ്രോത്ത് ടിപ്സിൻ്റെയും അതുപോലെ തന്നെ വലിപ്പ നമ്മുടെ ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ 2 ട്യൂബറും കൂടി 50 രൂപയ്ക്കാണ് തരുന്നത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 130, പിന്നെ ദേ ഇതാകുമ്പോൾ 100, അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 150, ഇതും 50 കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് വൈറ്റ് പിയോണിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല വെറൈറ്റി ഉണ്ട് വൈറ്റ് പിയോണി. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങി വെക്കാം. നിങ്ങൾ ഒരിക്കലും പൂവിടില്ല, പൂവ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിരാശപ്പെടേണ്ടി വരില്ല കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇത് തമോയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. തമോൻ്റെ ഒറ്റ ട്യൂബറാണുള്ളത്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അവിടെ മാത്രമാണ് ഗ്രോത്ത് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. തമോയാണ്, നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. നല്ല വലിയ സൈസിൽ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ വാസുകി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. 2 ട്യൂബറാണ് ഉള്ളത്. ആണില്ലേ, 2 ട്യൂബേഴ്സാണ്. നല്ല ലീഫൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്. ഒരെണ്ണം 100, മറ്റേത് 150, വലുത് 150 കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ട്യൂബേഴ്സ് വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഇതുണ്ടല്ലേ, ഇതേപോലത്തെ ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് റെഡ് റൂട്ട് ഫ്ലോട്ടർ എന്ന് പറയും. അപ്പം അതിൻ്റെ ഈ കുറച്ച് നമ്മൾ വെക്കുന്നതായിരിക്കും കേട്ടോ, എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.